ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന സിനിമയിലെ പ്രധാനപ്പെട്ട ക്യാരക്ടേഴ്സിൽ ഒരാൾ ഒരു പ്രത്യേകതരം ജീവിയാണ്. സംഭവം ആളൊരു മനുഷ്യൻ തന്നെയാണ്, പക്ഷേ സാധാരണ മനുഷ്യർക്കില്ലാത്ത ഒരു പ്രത്യേകത ഇയാൾക്കുണ്ട്. അതെന്താണെന്നാൽ ആരൊക്കെ ഇയാളുടെ അടുത്ത് വരുന്നു അവരെല്ലാം മരണപ്പെടുവാണ്. ഇയാളുടെ ചുറ്റുവട്ടത്ത് വരുന്ന ഒരു പ്രത്യേക റേഡിയസിനുള്ളിൽ വരുന്ന ആരും തന്നെ പിന്നെ ജീവനോടെ ഉണ്ടാവത്തില്ല. സിനിമ ഇങ്ങനെ പ്രേക്ഷകനെ ചലഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കും. നമുക്ക് ഇതിൽ ആരുടെ കൂടെ നിൽക്കണം, ആരാണ് ശരി ആരാണ് തെറ്റ് എന്നൊന്നും പറയാൻ പറ്റാത്ത രീതിയിൽ ഓരോ സീൻ കഴിയുമ്പോഴും ഇതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. സിനിമ കണ്ട് തീർത്ത് കഴിയുമ്പോൾ മാത്രമേ ഇതിലെ നായകനാര് നായികയാരെന്നുള്ള കാര്യത്തിൽ നമുക്കൊരു വ്യക്തത ഉണ്ടാവത്തുള്ളൂ. അമ്മാതിരി ഒരു പടമാണ്. ദേ ഇവിടെ തലയൊക്കെ പൊട്ടി ചോരയൊക്കെ ഒലിപ്പിച്ച് നടന്നു പോകുന്ന ഈ പുള്ളിക്കാരനെ കണ്ടില്ലേ? ഇവളാണ് നമ്മുടെ കഥാനായിക ജെസീക്ക. ആരോ ഇവളെ ഉപദ്രവിച്ചാണെന്നാണ് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നത്. കാരണം ആൾ നന്നായിട്ട് പേടിച്ചിട്ടുണ്ട്. വലുതായിട്ട് ശ്വാസമൊക്കെ എടുത്തുവിട്ട് കുറേ ദൂരം ഓടിച്ചാടി എവിടുന്നോ രക്ഷപ്പെട്ട് വന്നതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ട്. ആരുടെയും കണ്ണിൽപ്പെടാതെ ജെസീക്ക അവളുടെ വീട്ടിലെത്തി. ബ്ലഡെല്ലാം ക്ലീൻ ചെയ്തു. വീട്ടിനുള്ളിലൊരു ഫോട്ടോ ഒക്കെ ഇരിക്കുന്നത് കാണാം. ജെസീക്കയും ജെസീക്കയുടെ ബോയ് ഫ്രണ്ടോ അല്ലെങ്കിൽ ഹസ്ബൻഡോ ആയിരിക്കാം. അതേ സമയം കളയാതെ ഡ്രസ്സ് മാറി. Then വീട്ടിലുണ്ടായിരുന്ന ഒരു റിങ് ഇവൾ എടുക്കുന്നുണ്ട്. എൻഗേജ്മെന്റ് റിങ് ആവാം, അതല്ലെങ്കിൽ ഇവളുടെ ബോയ് ഫ്രണ്ട് ഇവളെ പ്രപ്പോസ് ചെയ്തപ്പോൾ കൊടുത്തതാവാം, അങ്ങനെ എന്തെങ്കിലും ആവാം. അതിലെന്തായാലും ഒരു ക്ലാരിറ്റി വരേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഒന്നും ചിന്തിച്ചിരിക്കാൻ ഒട്ടും സമയമില്ല. കാരണം ദേ കുറേ ആളുകൾ ഗൺസൊക്കെ ആയിട്ട് ഇവളുടെ വീടിനകത്ത് വന്ന് കയറി അവിടെ മൊത്തം തിരയുന്നു. ഉറപ്പായും അവർ ഇവളെ തന്നെയാവും അന്വേഷിക്കുന്നത്. ഇതെന്താ സംഭവം എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. എന്തായാലും ജെസിക്ക് ഇപ്പോൾ അപകടത്തിലാണെന്ന് നമുക്ക് മനസ്സിലാവുന്നു. അവിടെ ഗണ്ണും കൊണ്ട് വന്നിരിക്കുന്നവരുടെ പിടിയിലായാൽ തൻ്റെ കാര്യം കഷ്ടത്തിലാവുമെന്ന് മനസ്സിലാക്കി ശബ്ദം ഉണ്ടാക്കാതെ പതിയെ ജനാല തുറന്ന് ജെസിക്ക പുറത്തിറങ്ങി. ഭാഗ്യം ഒരു തരി പോലും ശബ്ദം ഉണ്ടായില്ല, അവന്മാർ കേട്ടില്ല. അതുകൊണ്ട് മാത്രമേ ഇവൾക്ക് അവിടുന്ന് രക്ഷപ്പെടാൻ പറ്റി. ഓരോരോ അവസ്ഥ നോക്കിക്കോണേ, സ്വന്തം വീട്ടിൽ പോലും സേഫ് അല്ലാത്ത അവസ്ഥ. അവിടെ നിന്ന് നടന്നു ഓടിയുമൊക്കെ നേരെ ചെല്ലുന്നത് അടുത്തുള്ളൊരു ഗ്യാരേജിലേക്കാണ്. ഒരു പുള്ളിക്കാരൻ അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവള് അയാളുടെ ശ്രദ്ധയിൽപ്പെടാതെ ഒരു തരി പോലും ശബ്ദം ഉണ്ടാക്കാതെ ഗ്യാരേജിനകത്ത് കയറി അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആ പുള്ളിക്കാരൻ അറിയാതെ അയാളുടെ കോട്ടും എടുത്ത് അവിടെ നിന്ന് നടന്നു പോകുന്നു. കാരണം പുറത്ത് നല്ല തണുപ്പുള്ള കണ്ടീഷനാണ്. ഇവളുടെ വീട്ടിൽ നിന്ന് ആവശ്യത്തിന് തുണിയൊക്കെ എടുക്കാന്ന് കരുതി ചെന്നപ്പോൾ അവിടെ മറ്റവന്മാർ വന്നു. അതുകൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെടേണ്ടി വന്നു. സ്വന്തം വീട്ടിൽ പോലും നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ, എങ്ങോട്ട് പോകുമെന്ന് അറിയത്തില്ല. എത്രയും വേഗം ഇവളെ തേടി വരുന്ന ആളുകൾ വരാത്ത ഏതെങ്കിലും സ്ഥലത്ത് ചെന്നെത്തണം. പകൽ മുഴുവൻ അങ്ങനെ അങ്ങനെ നടന്ന് കുറേ ദൂരം പോയി. ഏതാണ്ട് രാത്രി ആയപ്പോഴേക്കും ഒരു ടൗൺ പോലുള്ളൊരു ലൊക്കേഷനിലെത്തി. അവിടെ കിടന്ന ഒരു ട്രക്കിന് പുറകിൽ കയറി ഒളിച്ചു. പുറകിലെന്ന് പറഞ്ഞാൽ ഈ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യുന്ന ഒരു സെക്ഷനില്ലേ, അതിനകത്ത് കയറി. ആ വാഹനത്തിന്റെ ഓണർ വന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പുള്ളിക്കാരന് പോകേണ്ട സ്ഥലത്തോട്ട് പോകുന്നു. ഇവളും എങ്ങോട്ടെന്നറിയാതെ അതിനകത്ത് ഒളിച്ചിരിപ്പുണ്ട്. തൊട്ടടുത്ത സീനിൽ കാണുന്ന ഈ പുള്ളിക്കാരിയാണ് നമ്മുടെ മറ്റൊരു കഥാനായിക എൽസ. എൽസ ഒരു ഡിറ്റക്റ്റീവാണ്. അതും സ്പെഷ്യൽ വിങ്ങുകളിലൊക്കെ, പ്രത്യേക വിങ്ങുകളിലൊക്കെ വർക്ക് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. എനിക്കൊരു കഴിഞ്ഞ കാലമുണ്ട്, അന്ന് ഞാനൊരു പുപ്പുലിയായിരുന്നു എന്ന് എൽസയ്ക്ക് ധൈര്യമായിട്ട് പറയാൻ പറ്റും. എന്നാൽ ഇപ്പോൾ ആൾക്ക് മെന്റലിയും ഫിസിക്കലിയും ഒത്തിരി പ്രശ്നമുണ്ട്. പ്രത്യേകിച്ച് ഇവൾക്ക് മാറാത്ത രോഗമുണ്ട്. നമ്മുടെ സ്റ്റീഫൻ ഹോക്കിങ്ങിന് വന്ന രോഗമില്ലേ, ALS, അതേ സെയിം രോഗം. ശരീരമൊക്കെ തളർന്ന് ശരീരത്തിന്റെ കൺട്രോൾ നഷ്ടപ്പെടുന്ന അവസ്ഥ. ഗ്രാജുവലി ശരീരത്തിന്റെ പല ഭാഗത്തെയും കൺട്രോൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിൽ നിന്നൊരു തിരിച്ചുവരവില്ല. കൈയൊക്കെ തളർന്നു തുടങ്ങി, വിരലുകളൊക്കെ പ്രോപ്പറായിട്ട് ചലിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥയിലെത്തിയിട്ടുണ്ട്. പിന്നെ ചെറിയ ചില മെഡിസിൻസിന്റെ സഹായത്തോടെയാണ് ഇപ്പോഴും ആളൊന്ന് ആക്റ്റീവായിട്ട് നിൽക്കുന്നത് കുറച്ചെങ്കിലും. ഇക്കാര്യം ഡിപ്പാർട്ട്മെന്റിനെ അറിയിച്ചിട്ടില്ല കേട്ടോ. രോഗമാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടായിരിക്കാം. ഒരു കാലത്ത് പുപ്പുലി ആയിരുന്നിട്ട് ഇപ്പോൾ ഇങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ എല്ലാവരും ഒരുമാതിരി ആ തരത്തിലല്ലേ കാണൂ.
രാവിലെ തന്നെ എൽസയെ കാണാൻ അവളുടെ വീട്ടിൽ വന്ന ഈ പുള്ളിക്കാരൻ്റെ പേരാണ് റെയ്മണ്ട്. ഇവളുടെ സീനിയറാണ്. ഇവൾക്ക് കമാൻഡ് കൊടുക്കുന്ന വ്യക്തി. അദ്ദേഹം പുതിയൊരു ഓപ്പറേഷൻ ഏൽപ്പിക്കാൻ വന്നതാണ്. മിഷൻ എന്താണെന്ന് വെച്ചാൽ ഒരു പെൺകുട്ടി രക്ഷപ്പെട്ടു പോയിട്ടുണ്ട്. അവൾ അതിർത്തി കടന്ന് മറ്റൊരു രാജ്യത്തേക്ക് പോയാൽ പിന്നെ അവളെ പിടിക്കാൻ പറ്റത്തില്ല. സോ ബോർഡർ കടക്കുന്നതിന് മുമ്പ് എത്രയും വേഗം അവളെ കണ്ടുപിടിക്കണം. പെൺകുട്ടി ആരാണെന്ന് മനസ്സിലായി കാണുമല്ലോ, നമ്മുടെ ജെസീക്ക തന്നെ. അല്ല, അപ്പോൾ പറഞ്ഞു വരുമ്പോൾ ജെസീക്ക വല്ല ക്രിമിനലോ ടെററിസ്റ്റോ അങ്ങനെ എന്തെങ്കിലും ആണോ? അതറിയില്ല. എന്തായാലും അതീവ രഹസ്യമായിട്ടാണ് ഇവർ ഈ മിഷൻ നടത്തുന്നത്. എല്ലാം റെയ്മണ്ടിന്റെ കൺട്രോളിലാണ്. ഇപ്പം നമ്മുടെ എൽസയെ മിഷൻ ഏൽപ്പിച്ചാണെങ്കിലും പിന്നെ ഇതിന്റെ ബാക്ക് എൻഡിൽ പ്രവർത്തിക്കുന്ന ടീം ഒരു ഹാക്കറും പിന്നെ അങ്ങനെ കുറേ സെറ്റപ്പുകളുണ്ട്. വളരെ ചെറിയൊരു ടീമാണ്. പിന്നെ അറിയാലോ, ഒരാളെ ഇങ്ങനെ ട്രാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്ര കഴിവുള്ള ആളുകൾ വേണം. അറ്റ് the same time നമ്മുടെ ജെസിക്കയും കൊണ്ട് ആ ട്രക്ക് ഡ്രൈവർ ഏതോ ഒരു ലൊക്കേഷനിൽ ചെന്നു. അയാളുടെ ട്രക്കിന്റെ പുറകിൽ ഇവൾ കയറി എന്നുള്ള കാര്യം അയാൾക്കും അറിയത്തില്ല. ഇതിപ്പോൾ ഏത് ലൊക്കേഷനിലാണ് താൻ എത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യം ജെസിക്കയ്ക്കും അറിയത്തില്ല. എന്തായാലും ട്രക്ക് ഡ്രൈവർ അവിടെ നിന്ന് മാറിയപ്പോൾ ഇവൾ പുറത്തു വന്നു. വാഹനത്തിൽ തനിക്ക് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും ഉണ്ടോ എന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ അതിനകത്ത് സ്വീറ്റ് ഇരിപ്പുണ്ടായിരുന്നു. തൽക്കാലം വിശപ്പകറ്റാൻ അത് യൂസ് ചെയ്യാമെന്നുള്ള മട്ടിൽ അതും എടുത്ത് ഡ്രൈവർ തിരിച്ചു വരുന്നതിന് മുമ്പ് എങ്ങോട്ടോ നടന്നു പോകുന്നു. ഇതെങ്ങോട്ടാണ് പോകുന്നതെന്ന് അവൾക്കേ ഒരു ഐഡിയ ഇല്ല. എങ്കിലും എങ്ങോട്ടോ പോവാണ്. തന്നെ പിന്തുടർന്ന് വരുന്ന ആളുകളുടെ കയ്യിൽ പെടരുതല്ലോ. ഇതിനിടെ ജെസിക്ക് ഒരു മാപ്പ് ഒപ്പിക്കുന്നുണ്ടായിരുന്നു. അതിൽ നോക്കി കറക്റ്റ് ലൊക്കേഷനൊക്കെ മനസ്സിലാക്കി ഇതിന്റെ സഹായത്തോടെ എങ്ങനെയും ഈ രാജ്യം കടന്ന് മറ്റൊരു രാജ്യത്തേക്ക് പോയേക്കാം എന്നുള്ളതാണ് പ്ലാൻ. നമ്മുടെ റെയ്മണ്ടൊക്കെ എക്സ്പെക്ട് ചെയ്യുന്ന ഇത് തന്നെയല്ലേ, ഇവള് രാജ്യം കടന്ന് പുറത്തു പോകാനാണ് ശ്രമിക്കുന്നതെന്ന് അവർക്കറിയാം. അന്ന് രാത്രി നമ്മുടെ ജെസിക്ക ആളൊഴിഞ്ഞ പ്രദേശത്തുള്ള ഒരു ഷെഡ് കണ്ടുപിടിച്ച് അവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്. എൽസയും ടീമും ശക്തമായ അന്വേഷണം നടത്തുന്നുണ്ട്. അങ്ങനെ അവർ അന്വേഷിച്ച് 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 നമ്മുടെ ജെസിക്ക ആ ട്രക്കിന് പുറകിൽ കയറുന്നതിന്റെ ഒരു CCTV visual കിട്ടി. അതിന്റെ നമ്പർ ട്രാക്ക് ചെയ്ത് ട്രക്കിന്റെ ഓണറെ കണ്ടുപിടിക്കുന്നു. ട്രക്കിന്റെ ഓണറുമായിട്ട് ഇവൾക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ? അങ്ങനെ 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 അന്വേഷണം പുരോഗമിക്കുന്നു. ഇതൊക്കെ ഒരു സൈഡ് നടക്കുമ്പോൾ നമ്മുടെ ജെസിക്ക അടുത്തുള്ളൊരു വീട്ടിൽ കയറി അവിടുന്ന് കുറേ ഭക്ഷണ സാധനങ്ങൾ മോഷ്ടിക്കുവാണ്. രക്ഷപ്പെട്ട് പുറത്തു പോകുന്നവരെ ജീവനോടെ നിൽക്കണ്ടേ, സർവൈവ് ചെയ്യാൻ പറ്റണ്ടേ. എന്നാൽ ഇവൾ ഇങ്ങനെ ചെയ്യാൻ പോയത് ഹൗസ് ഓണർ കണ്ടുപിടിച്ചു. ഒരു പ്രായമായ അപ്പൂപ്പൻ അങ്ങേര് തോക്കും കൊണ്ടൊക്കെ വന്ന് അറി നീ കള്ളിയാണോ, രാവിലെ തന്നെ മോട്ടിക്കാൻ ഇറങ്ങിയോളൂ എന്നൊക്കെ പറഞ്ഞ് ഇവളെ അങ്ങ് പേടിപ്പിച്ചു. പാവം നമ്മുടെ ജെസിക്ക പേടിച്ചിട്ട് എടുത്ത സാധനം മൊത്തം അവിടെ തിരിച്ചു വെച്ചു. I am really sorry, ഞാൻ അങ്ങനെ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. അപ്പോൾ പ്രായമായ വ്യക്തിക്ക് ഇവളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ മനസ്സിലായി, വിശന്നിട്ട് ചെയ്തതാണ്. ശരി, നീ ഒരു കാര്യം ചെയ്യ്, എൻ്റെ ഭാര്യ അകത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്, വാ കഴിക്കാം. ജെസിക്ക ആദ്യം ഒന്ന് പകച്ചു നിന്നെങ്കിലും ഇദ്ദേഹം പിന്നെയും വിളിച്ചു. വരാനല്ലേ പറഞ്ഞേ, നീ ഇവിടെ മോട്ടിക്കാൻ ശ്രമിച്ച ഫുഡിനേക്കാളും നല്ല ഫുഡാ, വയറ് നിറച്ച ആഹാരവും കഴിക്കാം, നിന്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് പറയുകയാണെങ്കിൽ എന്നെ കൊണ്ട് പറ്റുന്ന സഹായം ഞാൻ ചെയ്തു തരാം. അങ്ങനെ വയറ് നിറച്ച ആഹാരം കഴിച്ചു. ജെസിക്കയുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ക്ലിയർ ആയിട്ട് അവരോട് പറഞ്ഞു കൊടുക്കുന്നില്ലെങ്കിലും ഇവൾക്കിപ്പോൾ നോർത്തിലേക്കാണ് പോകേണ്ടത്, അത്യാവശ്യമായിട്ട് നോർത്ത് സൈഡിലേക്ക് പോകണം എന്ന് മാത്രം പറയുന്നുണ്ട്. ഈ വീട്ടിലെ അപ്പൂപ്പനും അമ്മൂമ്മയും പഞ്ചപാവങ്ങളാണ്. നമ്മുടെ ഹീറോയിന് എത്ര സമയം വേണേലും ഇവിടെ റെസ്റ്റ് എടുക്കാം, ശരീരമൊക്കെ നോക്കിയായിട്ട് യാത്ര ചെയ്താൽ മതി എന്ന് അവർ പറയുന്നുണ്ട്. എന്നാൽ ജെസിക്ക് ഇപ്പോൾ അതിന് പറ്റിയ കണ്ടീഷനിലല്ല, എത്രയും വേഗം അവൾക്ക് നോർത്തിലേക്ക് പോകണം, അതായത് ബോർഡർ ക്രോസ് ചെയ്യാന്നുള്ളതാണ് ഉദ്ദേശം. ശരി, അങ്ങനെയെങ്കിൽ ഇവളെ അവിടെ വരെ ഡ്രോപ്പ് ചെയ്യാം, നോർത്തിലെ ഇവൾക്ക് പോകേണ്ട സ്ഥലത്ത് വാഹനത്തിൽ കൊണ്ട് ഡ്രോപ്പ് ചെയ്യാമെന്ന് ഈ അപ്പൂപ്പൻ പറഞ്ഞു. നമ്മുടെ ജെസിക്ക് ഇപ്പോൾ എന്ത് പറയണമെന്ന് അറിയത്തില്ല. ഇവിടുന്ന് വന്ന ഒരാൾക്ക് വേണ്ടി ഇവർ ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. ഇവൾ ആരെ, ഇവളുടെ ഉദ്ദേശം എന്തോ ഒന്നും അറിയത്തില്ല. സ്റ്റിൽ ഇവളെ കണ്ടപ്പോൾ ഒരു പാവം തോന്നി. അവൾ വിശന്നിരിക്കുന്നുണ്ട്, അവൾക്ക് ആഹാരം കൊടുത്തു. ഇതാ ഇപ്പോൾ അവളെ ഡ്രോപ്പ് ചെയ്യുന്നു. അങ്ങനെ അങ്ങനെ കുറേ ദൂരം യാത്ര ചെയ്തൊരു പോയിന്റ് ആയപ്പോൾ റോഡ് തീർന്നു പോയി. റോഡ് കഴിഞ്ഞു, മുന്നോട്ട് റോഡില്ല. അതുകൊണ്ട് നമ്മുടെ ജെസിക്ക് ഇവിടെ ഇറങ്ങി ഇനി മുന്നോട്ട് താൻ നടന്നു പൊക്കോളാം എന്ന് പറയുന്നു. അന്നേരം ഈ അപ്പൂപ്പനാവട്ടെ ഇവൾക്ക് ഒരു ബാഗ് എടുത്ത് കൊടുക്കുന്നുണ്ട്. യാത്ര ചെയ്യുമ്പോൾ ഇവൾക്ക് ഉപകാരപ്പെടുന്ന സാധനങ്ങളാണ് അതിൽ. അതായത് മാറാനുള്ള ഡ്രസ്സ്, കഴിക്കാനുള്ള ഫുഡ്, അങ്ങനെയൊക്കെ അവരെ കൊണ്ട് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന സഹായം. അപ്പൂപ്പനും അമ്മൂമ്മയ്ക്ക് ഇവളെ അങ്ങ് ഇഷ്ടപ്പെട്ടായിരുന്നേ. അവർക്കെന്ന് പറയാൻ മക്കളൊന്നുമില്ല. ഇവളെ കണ്ടപ്പോൾ അതുപോലെ ഫീൽ ചെയ്തിട്ടുണ്ടാവും. മാത്രമല്ല നമ്മുടെ ജെസിക്ക് പോകാനൊരു സ്പെസിഫിക് സ്ഥലമൊന്നുമില്ലെങ്കിൽ ഇനിയുള്ള കാലം ഇവരോടൊപ്പം ഇവരുടെ വീട്ടിൽ ജീവിക്കാമെന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും പ്രായമായി, ഇരുവരും ആ ഒറ്റപ്പെട്ട പ്രദേശത്തെ ആ ഒരു വീട്ടിലല്ലേ. സോ ഇവളും കൂടെ അവരുടെ കൂടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ മുന്നോട്ടുള്ള ജീവിതം കുറച്ചുകൂടെ ബെറ്റർ ആവും എന്നവർ ചിന്തിച്ചു, അങ്ങനെ ആഗ്രഹിച്ചു. നമ്മുടെ ഹീറോയിനും മനസ്സുകൊണ്ട് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിലും ഇപ്പോൾ അവൾക്കത് സമ്മതിക്കാൻ പറ്റൂല. നോർത്തിലേക്ക് പോയേ പറ്റൂ. കാരണം ഇവളുടെ പിന്നാലെ ആരൊക്കെയോ ഇവളെ ഫോളോ ചെയ്ത് വരുന്നുണ്ടല്ലോ. അപ്പുറത്ത് നമ്മുടെ എൽസയും ടീമും ഒരു ദിവസം മുഴുവൻ വലിയ കാര്യമായിട്ട് അന്വേഷിച്ചെങ്കിലും വലിയ കാര്യമായിട്ടൊന്നും കണ്ടെത്താൻ സാധിച്ചില്ല. ഓ യെസ്, ജെസിക്ക ട്രക്കിന് പുറകെ കയറി പോകുന്നതിന്റെ CCTV visuals കിട്ടിയെന്നല്ലാതെ കാര്യമായിട്ട് അവൾ എങ്ങോട്ടാണ് പോയത്, അവൾ എവിടെ ചെന്നിറങ്ങി, പിന്നെ അവൾ എങ്ങോട്ട് പോയി എന്നൊന്നും കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. എന്നാലും ആ ഒരു ചെറിയ ലീഡ് പിടിച്ച് അവർ കാര്യമായിട്ട് അന്വേഷിക്കുന്നുണ്ട്. അടുത്ത ദിവസം രാവിലെ എണീറ്റ് വന്ന് നമ്മുടെ എൽസ തട്ടിമറിഞ്ഞ് വീഴുന്നൊക്കെയുണ്ട്. നമുക്കറിയാലോ പുള്ളിക്കാരി KLS ആണ്, അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. കൈയും കാലും ശരീരഭാഗങ്ങളും ഒന്നും പുള്ളിക്കാരി വിചാരിക്കുന്ന പോലെയല്ല മൂവ് ചെയ്യുന്നത്. തട്ടി വീണ് തല മുറിഞ്ഞ് ബ്ലഡൊക്കെ വന്നു. ബ്ലഡെല്ലാം ക്ലീൻ ചെയ്തിട്ട് പുള്ളിക്കാരി വീഡിയോ കോളിലൂടെ സാൽ എന്ന വ്യക്തിയോട് സംസാരിക്കുന്നുണ്ട്. ഇദ്ദേഹം ആരാണെന്നാൽ ഈ എൽസനെ പോലെ ALS രോഗം ബാധിച്ച് അല്ലെങ്കിൽ അതുപോലെ സിമിലർ ആയിട്ടുള്ള രോഗം ബാധിച്ച ആ അവസ്ഥയിലുള്ള ആളുകളെ പ്രത്യേകം കൺസിഡർ ചെയ്ത് അവർക്ക് വേണ്ട സ്പെഷ്യൽ കെയറിംഗ് ഒക്കെ കൊടുക്കുന്ന അങ്ങനെയുള്ളൊരു ഫെസിലിറ്റിയിലുള്ള ഒരാളാണ്. എൽസയുടെ ഇപ്പോഴത്തെ അവസ്ഥ കറക്റ്റായിട്ടൊന്നും ഇവൾ പറഞ്ഞു കൊടുക്കുന്നില്ല. ഞാൻ ഓക്കെയാണ്, എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, ആ തട്ടിമറിഞ്ഞ് വീണ കാര്യം പോലും ഇവൾ പറയുന്നില്ല. തല മുറിഞ്ഞ് ബ്ലഡൊക്കെ വന്നിരുന്നെങ്കിലും അത് അവളുടെ മുടി ഉപയോഗിച്ച് ഇങ്ങനെ മറച്ചു വെച്ച് അവിടുത്തെ ആ മുറിവ് സാല് കാണാത്ത പോലെ അങ്ങനെയൊക്കെയാണ് കോൾ ചെയ്യുന്നത്. സംഭവം ഇപ്പോൾ ഇവൾക്ക് ആ ഒരു ഫെസിലിറ്റിയിലേക്ക് പോയി അങ്ങനെ ഒരു ജീവിതത്തിലേക്ക് പോകാൻ ഒട്ടും താല്പര്യമില്ല. ഈ രോഗം എന്തായാലും ഇവളെ വിട്ടുപോകത്തില്ലെന്ന് ഇവൾക്കറിയാം. ഓരോ പേശികളുടെയും ചലനശേഷി, അതിനെ കൺട്രോൾ ചെയ്യാനുള്ള കപ്പാസിറ്റി എല്ലാം ഇങ്ങനെ നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുമല്ലേ. ഇപ്പോൾ ആ സാൽ ഓൾറെഡി ഈ രോഗം ബാധിച്ച് ഒട്ടും വയ്യാത്തൊരവസ്ഥയിലായിരിക്കുന്ന ഒരു വ്യക്തി ഇവൾക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആൾ വീൽ ചെയറിലാണ്, പ്രോപ്പറായിട്ട് സംസാരിക്കാൻ പോലും പറ്റത്തില്ല. പതിയെ പിടിച്ച് വളരെ ടെൻഷൻ എടുത്ത് അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് സംസാരിക്കുന്നത്. ഇതെല്ലാം കാണുമ്പോൾ നമ്മുടെ എൽസയുടെ അവസ്ഥ എന്താവും? വരും ദിവസങ്ങളിൽ താനും അതുപോലെ ആവുമെന്ന് ഇവൾക്കറിയാം. ആ ഒരു ടെൻഷൻ ഭയം കൂടത്തല്ലേ ഉള്ളൂ. എന്തൊക്കെയാണെങ്കിലും ഇതുവരെ എൽസ ഈ കാര്യങ്ങളൊന്നും അവളുടെ വീട്ടുകാരെ അറിയിച്ചിട്ടില്ല. നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നല്ലോ, ഡിപ്പാർട്ട്മെന്റിനെ അറിയിച്ചിട്ടില്ല, വീട്ടുകാരെ അറിയിച്ചിട്ടില്ല. അവൾക്കിത് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ പറ്റും, പോകുന്നിടം വരെ പോട്ടെ എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ അങ്ങനെ അങ്ങ് പോവാണ്. ഈവൻ ഒരു പോയിന്റിൽ ജീവിതം അവസാനിപ്പിക്കുന്നതിനെ പറ്റി വരെ ഇവൾ ചിന്തിച്ചിട്ടുണ്ടെന്നും പറയുന്നു. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഒരു സൈഡിലുണ്ടെങ്കിലും തന്റെ ജോലിയിൽ യാതൊരു വിട്ടുവീഴ്ചയും വരുത്താതെ രാവിലെ തന്നെ എൽസയെ തേടിയിറങ്ങി. സോറി, എൽസയല്ല, എൽസ ജെസിക്കയെ തേടിയിറങ്ങി. 2 ദിവസം കൊണ്ട് ജെസിക്കയ്ക്ക് എത്താൻ പറ്റുന്ന അത്രയും ഡിസ്റ്റൻസ് കറക്റ്റായിട്ട് ഇവർ കാൽക്കുലേറ്റ് ചെയ്തു. ജെസിക്ക ഇപ്പോഴും ബോർഡർ ലക്ഷ്യമാക്കിയാണ് പോകുന്നതെങ്കിൽ ഇനിയും അവൾക്ക് ഒരുപാട് സമയം വേണ്ടി വരും ബോർഡർ കടക്കാൻ, ദിവസങ്ങൾ വേണ്ടി വന്നേക്കാം. അതുകൊണ്ട് തന്നെ അവളെ കണ്ടുപിടിക്കുന്നത് കുറച്ചുകൂടി എളുപ്പമാകുമെന്നാണ് ഇവർ പറയുന്നത്. വെൽ, നമ്മുടെ എൽസയുടെ എക്സ്പീരിയൻസ് ഒക്കെ വെച്ച് പുള്ളിക്കാരിക്ക് നിസ്സാരമായിട്ട് അവളെ കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. ബട്ട് ഇപ്പോഴത്തെ ഇവളുടെ അവസ്ഥ ഇവളെ അതിനെ സമ്മതിക്കുന്നില്ലെന്നുള്ളതാണ്. അധിക വേഗത്തിലൊന്നും കാർ ഓടിക്കാനോ അങ്ങനെ ചേസ് ചെയ്യാനോ ഒന്നും പറ്റത്തില്ല. പ്രോപ്പറായിട്ട് ഉദ്ദേശിക്കുന്ന പോലെ വണ്ടി കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ, ഇവൾ ഉദ്ദേശിക്കുന്ന പോലെ ഇവളുടെ കാൽ ആക്ട് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ പണി പാളും. എൽസ അവളുടെ അന്വേഷണം ഏത് ഡയറക്ഷനിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നു, ഏതാണ്ട് ആ ഒരു ഏരിയയിൽ തന്നെയുണ്ട് നമ്മുടെ ജെസിക്ക. ഒരുപാട് ദൂരം നടന്ന് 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 ഇപ്പോൾ ഏതോ ഒരു ലൊക്കേഷനിലെത്തി അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നു. കട്ട് ചെയ്താൽ ഇവളുടെ പാസ്റ്റിൽ സംഭവിച്ച കുറച്ച് കാര്യങ്ങൾ നമുക്ക് കാണിച്ചു തരുന്നു. അതായത് നമ്മുടെ ജെസ്സിക്കയും അവളുടെ ബോയ് ഫ്രണ്ടും ഒന്നിച്ചുണ്ടായിരുന്ന ആ ഒരു ടൈം, ഏതാണ്ട് ഒരു കാട് പോലെയുള്ള പ്രദേശം, സമയം രാത്രിയാണ്. ഫയറൊക്കെ സെറ്റ് ചെയ്ത് രണ്ടാളും അവിടെ ഇരുന്ന് സംസാരിക്കുന്നു, കൂട്ടത്തിൽ ഗെയിം കളിക്കുന്നു. അങ്ങനെ അങ്ങനെ അവർ മാത്രമുള്ള അവരുടെ ആ ഒരു മൊമെന്റ് അവരിങ്ങനെ എൻജോയ് ചെയ്തിരിക്കുമ്പോഴാണ് ഒരു ഡോഗ് അങ്ങോട്ട് വരുന്നത്. നമ്മുടെ ജെസ്സിക്ക് ഈ ആനിമൽസിനൊക്കെ വലിയ കാര്യമാണ്. ഒന്നും നോക്കിയില്ല, ആ ഡോഗിനെ കണ്ടതോ അതിൻ്റെ അടുത്ത് ചെന്ന് അതിന് ഫുഡൊക്കെ കൊടുക്കുന്നു, അതിനിങ്ങനെ തലോടുന്നു. ഇവളുടെ ബോയ് ഫ്രണ്ട് അതിനോട് അത്ര താല്പര്യമില്ല. അത് ഏതോ ചപ്പും ചവറൊക്കെ കടിച്ചിട്ട് വന്നതായിരിക്കും, അതിൻ്റെ അടുത്തൊന്നും പോയി നിൽക്കല്ലേന്ന് അവൻ പറയുന്നുണ്ട്. ആര് കേൾക്കാൻ? ഇവൾക്ക് ഡോഗിനെ ഭയങ്കര അങ്ങ് ഇഷ്ടപ്പെട്ടു. അതിനാവശ്യമുള്ള ഫുഡ് കൊടുത്ത്, കുടിക്കാൻ വെള്ളം കൊടുത്തു, ഈവൻ രാത്രി കിടന്നിറങ്ങുന്നത് പോലും അതിനെ കെട്ടിപ്പിടിച്ചാണ്. വീണ്ടും പ്രസന്റിലേക്ക് വരുമ്പോൾ ഇപ്പം നമ്മുടെ ജെസ്സിക്ക് ആവട്ടെ ഒരു രാത്രി കൂടി ഒഴിഞ്ഞ ഒരു പ്രദേശത്ത് സ്റ്റേ ചെയ്ത് അടുത്ത ദിവസം രാവിലെ തന്നെ യാത്ര തിരിച്ചു. ബോർഡറിലേക്ക് അത്യാവശ്യം നല്ല ഡിസ്റ്റൻസ് ഉണ്ട്, മാത്രമല്ല ഇവൾ നടന്നാണ് പോകുന്നത്. സോ അതിന് അതിൻ്റേതായിട്ടുള്ള ടൈം എടുക്കും. പതിയെ പതിയെ വഴിയൊക്കെ കണ്ടുപിടിച്ച് തപ്പി പിടിച്ച് പോകണ്ടേ, വെറും ഒരു മാപ്പ് മാത്രമാണ് കയ്യിലുള്ളത്.
സെയിം ടൈം നമ്മുടെ എൽസ ആവട്ടെ ജെസ്സിക്കെ പറ്റി കിട്ടാവുന്ന മാക്സിമം ഇൻഫർമേഷൻ കളക്ട് ചെയ്തു. ഇവൾ കളക്ട് ചെയ്ത ഇൻഫർമേഷൻസിന് കൂടുതൽ ഒരു ഫോട്ടോ ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നേരത്തെ നമ്മൾ കണ്ട ഡോഗില്ലേ, ജെസ്സിക്കയുടെ പാസ്റ്റിൽ കണ്ട ഡോഗ്, ആ ഡോഗ് മരിച്ചു കിടക്കുന്നത്. Which means ആ ഡോഗിനും ഇപ്പം നടക്കുന്ന സംഭവങ്ങൾക്കും എന്തോ കാര്യമായ പങ്കുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ജെസ്സിക്ക കുറേ ദൂരം നടന്ന് നടന്ന് അത്യാവശ്യം ആളനൊക്കെ ഉള്ളൊരു ഏരിയയിൽ ചെന്ന് അവിടുത്തെ ഒരു ബാറിൽ കയറി. ഈ പുള്ളിക്കാരുടെ ബാറാണിത്. ഇവരുടെ പേര് മോളി. ഇപ്പം ക്ലീനിങ് ടൈമാണ്, കസ്റ്റമേഴ്സ് ഒന്നും വരാറായിട്ടില്ല. ഈ സമയത്ത് നമ്മുടെ ഹീറോയിൻ അങ്ങോട്ട് ചെന്ന് കയറി. അവൾക്ക് എന്തെങ്കിലും ജോലി കൊടുക്കാനുണ്ടോ, താനൊരു ജോലി അന്വേഷിച്ചു വന്നതാന്ന് പറഞ്ഞു. മനസ്സ് മാറിയോ എന്തോ, ബോർഡറിലേക്ക് പോകുന്നില്ല, ഇവിടെ തന്നെ സ്റ്റേ ചെയ്യാവുന്നതാണോ, അതോ കയ്യിലുള്ള ഫുഡ് മൊത്തം തീർന്നിട്ടുണ്ടാവും, തൽക്കാലത്തേക്ക് എന്തെങ്കിലും ഒരു ജോലിയിൽ കയറി ആവശ്യത്തിനുള്ള ഫുഡൊക്കെ കരുതി മുന്നോട്ട് പോകാമെന്നായിരിക്കുമോ എന്തോ. എന്ത് തന്നെയാണ് ഇവളുടെ ഉദ്ദേശമെങ്കിലും ആദ്യം മോളി സമ്മതിച്ചില്ല. ഇവിടുന്ന് ഒരാൾ വന്ന് ജോലി ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ കൊടുക്കും. എന്നാൽ ജെസിക അവിടെ ഇരുന്ന് ഡ്രിങ്ക്സ് ഒക്കെ കഴിച്ച് മോളിയോട് സൗഹൃദം സ്ഥാപിക്കുന്ന രീതിയിൽ സംസാരിച്ചതോടെ കാര്യങ്ങളൊക്കെ ഓക്കെ ആയി. മോളി അവൾക്ക് ജോലി കൊടുത്തു. ഇവിടെ ജെസിക അവളുടെ റിയൽ നെയിം ഒന്നും പറയുന്നില്ല. ഇവളുടെ പേര് ചോദിച്ചപ്പോൾ ജാനി എന്നാണ് പറയുന്നത്. നേരത്തെ ജെസിക്കയെ സഹായിച്ച അപ്പൂപ്പനും അമ്മൂമ്മയില്ലേ, അതിൽ അമ്മൂമ്മയുടെ പേരാണ് ജാനി. അഗെയിൻ കട്ട് ചെയ്താൽ പാസ്റ്റിൽ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു സംഭവങ്ങൾക്കൊക്കെ ശേഷം നമ്മുടെ ജെസിക്കയും അവളുടെ ബോയ് ഫ്രണ്ടും അവരുടെ വീട്ടിലെത്തി. ജെസിക്കയുടെ ബോയ് ഫ്രണ്ടിന് ശരീരത്ത് എന്തോ ഒരു അസ്വസ്ഥത ഫീൽ ചെയ്തിട്ട് അവൻ അവൻ്റെ ഷർട്ട് മാറ്റി നോക്കുമ്പോൾ ശരീരത്തൊക്കെ ഒരുമാതിരി വല്ല തരത്തിലുള്ള കുമിളകൾ വന്നിരിക്കുന്നു. സാധാരണ ഉണ്ടാകുന്നതിനേക്കാളും കുറച്ചുകൂടെ വലിയ രീതിയിൽ ചുമന്ന് തടിച്ച് അങ്ങനെ നിൽക്കുക. കട്ട് ചെയ്താൽ ഇപ്പോൾ പ്രസന്റിൽ നമ്മുടെ ഹീറോയിന് താമസിക്കാൻ ഒരു സൗകര്യം കൂടെ മോളി റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ഇവർ സുഹൃത്തുക്കളാവുന്നുണ്ട്. നമ്മുടെ ജെസിക്കയുടെ ആഗ്രഹം എന്താണെന്നൊക്കെ പറഞ്ഞ് മോളി ചോദിച്ചപ്പോൾ അവൾക്ക് ലോകം മൊത്തം കാണാനാണ് ആഗ്രഹം എന്ന് അവൾ പറഞ്ഞു. താനൊരു ലോങ് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ യാത്ര നടത്തുന്നത്. ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തിനുള്ളിൽ താൻ ഇവിടുന്ന് പോകും, പല പല ദേശങ്ങളിൽ പല പല നാടുകളിൽ പോയി കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ അങ്ങനെ പോകണം, ഇതാണ് ആഗ്രഹം എന്ന് പറയുന്നു. Then അടുത്ത ദിവസം രാവിലെ നമ്മുടെ എൽസയ്ക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ കിട്ടി. ഏതോ ഒരാൾ എന്തോ ഒരു പ്രത്യേകതരം രോഗം ബാധിച്ച് ഹോസ്പിറ്റലിൽ ചെന്നിരുന്നു. നമ്മൾ നേരത്തെ ജെസിക്കയുടെ പാസ്റ്റിൽ കണ്ട പോലെ ശരീരം മൊത്തം റാഷസ് ഒക്കെ വന്നിട്ട് ഒരുമാതിരി കുമിളുകൾ പോലെ അങ്ങനെ പൊങ്ങി നിൽക്കുന്ന അവസ്ഥയായിരുന്നു ആ പുള്ളിക്കാരിക്ക് എന്നാണ് ഇവൾ അറിയുന്നത്. ഉടൻ തന്നെ ആർക്കാണോ അങ്ങനെ രോഗം വന്നത് അവരുടെ അഡ്രസ്സ് സംഘടിപ്പിച്ച് ഒട്ടും സമയം കളയാതെ നേരെ ആ വീട്ടിലോട്ട് പോയി. അങ്ങനെ എൽസ നേരെ ചെല്ലുന്നത് നമ്മുടെ ജെസിക്കയെ ആദ്യം സഹായിച്ച ആ അപ്പൂപ്പനും അമ്മൂമ്മയില്ലേ അവരുടെ വീട്ടിലോട്ടാണ്. ജെസിക്കയ്ക്ക് ഇപ്പം നേരെ വണ്ണം നടക്കാൻ പറ്റാത്തതുകൊണ്ട് പുള്ളിക്കാരുടെ കയ്യിലൊരു സ്റ്റിക്കൊക്കെ ഉണ്ട്. മാത്രമല്ല അവരുടെ വീടിനകത്ത് കയറുന്നതിന് മുമ്പ് പുള്ളിക്കാരി ഹാസ്മറ്റ് സ്യൂട്ടൊക്കെ ഇട്ടു. അതിൽ നിന്ന് മനസ്സിലാക്കാം ഈ അപ്പൂപ്പനോ അമ്മൂമ്മയ്ക്കോ വന്നിട്ടുള്ളത് പകരുന്ന എന്തോ ഒരു രോഗമാണ്, എന്തോ ഒരു തരത്തിലുള്ള വൈറസാണ്, അല്ലെങ്കിൽ ഫംഗസ്, അല്ലെങ്കിൽ അങ്ങനെ എന്തോ ഒന്ന്. എൽസ വീടിനകത്ത് കയറി നോക്കിയപ്പോൾ അവിടെയെങ്ങും ആരെയും കാണാനില്ല. അവരുടെ പേര് വിളിച്ചു നോക്കി, നോ റെസ്പോൺസ്, എങ്ങൊന്നും ഒരു ശബ്ദവും ഇല്ല. ആരും ഇല്ല ഇവിടെ, ഞാൻ നിങ്ങളെ ഉപദ്രവിക്കാൻ വന്നൊന്നുമല്ല. അത് എന്താണെന്ന് വെച്ചാൽ നേരത്തെ ഇവിടെ ജെസിക്ക എന്ന് പറഞ്ഞൊരു പെണ്ണ് വന്നായിരുന്നോ, അവൾക്ക് ഇബോള വൈറസിന്റെ ഒരു വേരിയന്റ് പിടിച്ചിട്ടുണ്ട്. മേ ബി അവളിൽ നിന്ന് നിങ്ങൾക്ക് രോഗം പിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയില്ലായിരുന്നോ? പ്ലീസ് ദയവ് ചെയ്ത് നിങ്ങൾ പുറത്തു വരണം, നിങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് പറയുന്നത്. സംഭവം മനസ്സിലായില്ലേ? ഇബോള വൈറസിന്റെ ഒരു പ്രത്യേക വേരിയന്റാണ് നമ്മുടെ ഹീറോയിന്, അതായത് ജെസിക്കയ്ക്ക്. ആരൊക്കെ ജെസിക്കയുടെ അടുത്ത് വരുന്നു അവരെല്ലാം ഈ വൈറസ് ഇൻഫെക്റ്റഡ് ആയി മരിക്കുവാണ്. അതിപ്പോൾ ജെസിക്കയുടെ പാസ്റ്റിൽ നമ്മൾ കണ്ടിരുന്നു അവളുടെ ബോയ് ഫ്രണ്ട് ഈ രോഗം പിടിച്ചത്. അതേപോലെ ഇപ്പോൾ ദാ ഈ വീട്ടിലുള്ള അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും ഈ രോഗം പിടിച്ചു. ഇവരെ രക്ഷിക്കാൻ വേണ്ടിയാണ് നമ്മുടെ എൽസ ഇവിടെ വന്നത്. പക്ഷേ ഇതൊന്നും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലായിരുന്നില്ല അപ്പൂപ്പനും അമ്മൂമ്മയും. എന്താണെന്നാൽ ഈ പ്രത്യേക വേരിയന്റ് ഇവരെ സോംബിയാക്കി മാറ്റും. വൈറസ് അവരുടെ ബ്രെയിനെ അഫക്ട് ചെയ്യും. സ്വബോധമില്ലാതെ മറ്റു മനുഷ്യനെ ആക്രമിച്ച് അവർക്കും കൂടെ രോഗം പിടിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ALS കാരണം നേരെ വണ്ണം നിൽക്കാൻ പോലും പറ്റാത്ത നമ്മുടെ എൽസയ്ക്ക് ഇപ്പോൾ ഈ രണ്ട് സോംബികളെ നേരിടണം. അമ്മൂമ്മ സോംബി ഷൂട്ട് ചെയ്യാൻ പോയപ്പോൾ അപ്പൂപ്പൻ സോംബി ഇവളുടെ പുറകിലൂടെ വന്ന് അവളെ പിടിച്ച് താഴെ ഇട്ടു. എന്തോ ഭാഗ്യത്തിന് അവളുടെ കയ്യിൽ നിന്ന് ഗണ്ണ് തെറിച്ചു പോയില്ല. കിട്ടിയ ഗ്യാപ്പിൽ അപ്പൂപ്പനെ ഷൂട്ട് ചെയ്ത് കൊന്നു. അത് കണ്ട് ഇവളെ അറ്റാക്ക് ചെയ്യാൻ ഓടി വന്ന അമ്മൂമ്മേനെയും വെടിവെച്ച് കൊന്നു.
ഇപ്പോൾ വേറെ വഴിയില്ല, ഇവളുടെ ജീവൻ നിലനിർത്തണമെന്നുണ്ടെങ്കിൽ ഇവരെ കൊന്നേ പറ്റൂ. ഹാസ്മാറ്റ് സ്യൂട്ട് ഇട്ടിട്ടുണ്ടെന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവരതെല്ലാം കടിച്ച് കീറി ഇവളെയും സോമ്പിയാക്കി മാറ്റും. ഈ ഒരു പ്രത്യേക സോംബി വൈറസ് ആദ്യം പിടിക്കുന്നത് നമ്മുടെ ഹീറോയിൻ്റെ, നമ്മുടെ ജെസിക്കയുടെ ബോയ് ഫ്രണ്ടിനാണ്. ജെസിക്കയ്ക്ക് എവിടെ നിന്നാണ് രോഗം വന്നതെന്ന് ഗസ് ചെയ്ത് കാണുമല്ലോ, ആ ഒരു ഡോഗിൽ നിന്ന്. അന്ന് അവൾ രാത്രി ഒരു ഡോഗിനെ പിടിച്ച് തലോടി അതിന് ഫുഡൊക്കെ കൊടുത്ത് രാത്രി അതിൻ്റെ കൂടെ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നല്ലോ. അങ്ങനെ ജെസിക്കയ്ക്ക് രോഗം വന്നു. എന്നാൽ ആ വൈറസ് ജെസിക്കയെ അതിൻ്റെ ക്യാരിയറായിട്ട് കൺസിഡർ ചെയ്തു. അതായത് ഇവളുടെ ബോയ് ഫ്രണ്ടിനോ മറ്റുള്ളവർക്കോ സംഭവിക്കുന്ന പോലെ ഇവൾക്ക് ഈ രോഗം പിടിച്ച് ഇവൾ വയ്യാത്തൊരവസ്ഥയിലായി അവൾ സോംബി ആവത്തില്ല. ആരൊക്കെ ജെസിക്കയ്ക്ക് ചുറ്റുവട്ടത്ത് വരുന്നോ അവളുമായിട്ട് കോൺടാക്റ്റിൽ വരുന്നോ അവർ സോംബിയായി മാറും. ആദ്യം ജെസിക്കയുടെ ബോയ് ഫ്രണ്ട്, അവൻ്റെ ശരീരം മുഴുവൻ ഒരുമാതിരി ഇങ്ങനെ പൊങ്ങി പൊങ്ങി കുമിള പോലെ വന്നപ്പോൾ ജെസിക്ക ഹോസ്പിറ്റലിൽ കോൺടാക്ട് ചെയ്ത് കാര്യം പറഞ്ഞു. അവർ ആംബുലൻസ് അയച്ചു. എന്നാൽ ആംബുലൻസ് ഹോസ്പിറ്റലിലേക്ക് പോകുന്നതിന് പകരം ഒരു പ്രത്യേക ഫെസിലിറ്റിയിലേക്കാണ് ചെന്നത്. ആരൊക്കെയോ കുറേ ആളുകൾ ജെസിക്കയുടെ തലയിൽ കൂടെ തുണിയിട്ട് അവളെ പിടിച്ചുകൊണ്ട് പോയി ഒരു പ്രത്യേക റൂമിലാക്കി. ഒരുമാതിരി ജയിൽ പോലെയുള്ള സ്ഥലം. അവിടെ തന്നെ മറ്റൊരു റൂമിൽ ഇവളുടെ ബോയ് ഫ്രണ്ടിനെ ചികിത്സിക്കാനും തുടങ്ങി. ഇവൾക്കിത് എന്ത് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇവളുടെ ബോയ് ഫ്രണ്ടിനെ കാണാൻ സമ്മതിക്കുന്നില്ല. അവൻ്റെ ഇപ്പോഴത്തെ കണ്ടീഷൻ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ആകെ മൊത്തത്തിൽ ഒരു പുകയാണ് ജെസിക്കയുടെ മുന്നിൽ. ഇവർ ആരൊക്കെയോ തങ്ങളെ തട്ടിക്കൊണ്ട് വന്നിരിക്കുന്നു എന്നൊരു ഫീലാണ് അവൾക്ക്. ആക്ച്വലി ഇത് എന്ത് സംഭവം എന്ന് വെച്ചാൽ, നമ്മൾ കഥയുടെ തുടക്കത്തിൽ കണ്ട റെയ്മണ്ടില്ലേ, നമ്മുടെ എൽസയുടെ സീനിയർ, അവൾക്ക് കമാൻഡ് കൊടുക്കുന്ന ആ പുള്ളിക്കാരൻ, അങ്ങേരുടെയൊക്കെ നേതൃത്വത്തിൽ ഗവൺമെന്റ് പ്ലാൻ ചെയ്ത ഒരു മിഷനാണിത്, ഒരു മെഡിക്കൽ ടെസ്റ്റാണിത്. ഇബോള വൈറസിന്റെ ഒരു പ്രത്യേക വേരിയന്റിനെ വികസിപ്പിച്ചെടുക്കുക എന്നുള്ളതായിരുന്നു അവരുടെ പരീക്ഷണം. ആദ്യം മൃഗങ്ങളിലായിരുന്നു ടെസ്റ്റ് നടത്തിയത്. മൃഗങ്ങളെ ഈ വൈറസിന്റെ കാരിയറായിട്ട് യൂസ് ചെയ്യുക. ഈ പരീക്ഷണത്തിന് ഇവർ യൂസ് ചെയ്ത ഒരു ഡോഗ് ലാബിൽ നിന്ന് രക്ഷപ്പെട്ടു പോയി. ആ ഡോഗ് നേരെ ഓടിച്ചെന്നത് നമ്മുടെ ജെസിക്കയുടെ അടുത്തേക്കാണ്. നമ്മൾ നേരത്തെ കണ്ടില്ലായിരുന്നോ, ആ ഡോഗ് വന്നപ്പോൾ ജെസിക്ക അതിന് ഫുഡ് കൊടുക്കുന്നതും വെള്ളം കൊടുക്കുന്നതും അവളുടെ കൂടെ പിടിച്ച് കിടത്തി ഉറക്കുന്നതും ഒക്കെ. ആ ഡോഗിനുള്ളിലുണ്ടായിരുന്ന വൈറസ് നമ്മുടെ ജെസിക്കയ്ക്ക് വന്നു. എന്നാൽ ജെസിക്കയെ അതൊരു സോംബിയാക്കി മാറ്റിയില്ല. പകരം വൈറസ് ഇവളെ അതിന്റെ കാരിയറായിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങി. തുടർന്ന് അങ്ങോട്ട് ജെസിക്കയുമായി കോൺടാക്റ്റിൽ വരുന്ന എല്ലാവരെയും ഇത് അഫക്ട് ചെയ്യാൻ തുടങ്ങി. അവരൊക്കെ സോംബികളായി മാറാൻ തുടങ്ങി. ആദ്യം ജെസിക്കയുടെ ബോയ് ഫ്രണ്ട്. തന്റെ ബോയ് ഫ്രണ്ടിന് വയ്യാതായതോടെ ജെസിക്ക ഈ കാര്യം ഹോസ്പിറ്റലിൽ വിളിച്ചറിയിച്ചു. എന്നാൽ റെയ്മണ്ടൊക്കെ ആ ഡോഗ് രക്ഷപ്പെട്ടു പോയതുകൊണ്ട് എവിടുന്നെങ്കിലും ഇത്തരത്തിലുള്ള കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടോ എന്ന് ട്രാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ അവർക്ക് ജെസിക്കയെ കണ്ടെത്താൻ സാധിച്ചു. ജെസിക്കയെ ആ ഒരു പ്രത്യേക ഫെസിലിറ്റിയിൽ കൊണ്ടുവന്നിട്ടു. തന്റെ ബോയ് ഫ്രണ്ട് ഇപ്പോഴത്തെ കണ്ടീഷൻ എന്താണെന്ന് പോലും പറയാതെ അവളെ ഇങ്ങനെ കൊണ്ട് പിടിച്ചിട്ടാൽ അവൾക്ക് ഇഷ്ടപ്പെടുമോ? എങ്ങനെയെങ്കിലും അവിടുന്ന് രക്ഷപ്പെടണമെന്ന് അവൾ പ്ലാൻ ചെയ്തു. തുടർന്ന് ഇവളെ പൂട്ടിയിട്ടിരുന്ന ആ റൂമിലെ ബൾബ് അവൾ പൊട്ടിച്ചു മാറ്റി. ഇവൾക്ക് ഫുഡ് കൊണ്ടു കൊടുക്കാൻ ആൾ വന്നപ്പോൾ ആ ബൾബ് ഉപയോഗിച്ച് അയാളെ കുത്തിക്കൊന്ന് ഇവളുടെ ബോയ് ഫ്രണ്ടിനെ കീപ്പ് ചെയ്തിരിക്കുന്ന ആ ഒരു റൂമിലേക്ക് ചെല്ലുകയാണ്. അതിനകത്ത് കയറാൻ പറ്റിയില്ല. പുറത്തു നോക്കുമ്പോൾ തന്നെ അവൻ്റെ ശരീരം ആകെ മൊത്തം കുമിളകളൊക്കെ വന്നൊരു വല്ലാത്ത കോലത്തിലായി അവൻ. അവനെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും ആ ഡോർ തുറക്കാൻ ഇവളെ കൊണ്ട് സാധിച്ചില്ല. അപ്പോഴേക്കും സെക്യൂരിറ്റീസൊക്കെ അലേർട്ടായി. ഇവളുടെ ബോയ് ഫ്രണ്ട് ബോധം കെട്ട് പോകുന്നുണ്ട്. ബോധം കെട്ട് പോയതല്ല, അവൻ സോംബിയായി മാറാൻ പോയതാണ്. വേറെ വഴിയില്ലാതെ ജെസിക്കയ്ക്ക് അവിടുന്ന് ഓടി രക്ഷപ്പെടേണ്ടി വന്നു. അങ്ങനെയാണ് നമ്മൾ കഥയുടെ തുടക്കത്തിൽ കണ്ട ആ ഒരു സിറ്റുവേഷൻ ഉണ്ടാകുന്നത്. ചോരയൊക്കെ ഒലിപ്പിച്ച് ജെസിക്ക അവളുടെ വീട്ടിലോട്ട് നടന്നു ചെല്ലുന്നത്. ആക്ച്വലി അത് അവളുടെ ചോരയല്ല, ഇവൾക്ക് ഫുഡ് കൊണ്ടു കൊടുക്കാൻ വന്ന ആളെ കുത്തിക്കൊന്നില്ലായിരുന്നു ബൾബ് ഉപയോഗിച്ച്, അങ്ങേരുടെ ചോര തെറിച്ചതാണ്. ഇതൊക്കെയാണ് ആക്ച്വലി സംഭവിച്ചിട്ടുള്ളത്. ഇതിപ്പോൾ ഇങ്ങനൊരു വൈറസ് ഉണ്ടെന്നോ താൻ അതിനെ ക്യാരി ചെയ്യുവാണെന്നോ തൻ്റെ അടുത്ത് വരുന്ന ആളുകളൊക്കെ വൈറസിനാൽ അഫക്റ്റഡ് ആയി സോംബികളായി മാറുമെന്നോ ഒന്നും ജെസിക്കയ്ക്ക് അറിയത്തില്ല. ജെസിക്കയെ കാണാൻ മറ്റൊരു രാജ്യത്തോട്ട് പോയി കഴിഞ്ഞാൽ ഉള്ള അവസ്ഥ പറയണ്ടല്ലോ. അവർക്കാണെങ്കിൽ ഇതിനെപ്പറ്റി പ്രോപ്പറായിട്ടുള്ള ഇൻഫർമേഷൻ പോലും ഇല്ല. ലോകം മൊത്തം ഈ വൈറസ് സ്പ്രെഡ് ആവും, എല്ലാവരും സോംബികളായി മാറും. അതിനു മുമ്പ് ഇതിനെ തടഞ്ഞു നിർത്തിയേ പറ്റൂ. എത്രയേറെ ബുദ്ധിമുട്ട് സഹിക്കേണ്ടി വന്നാലും എങ്ങനെയും ഇതിനെ തടഞ്ഞു നിർത്തിയേ പറ്റൂ എന്നുള്ള വാശിയിൽ അതിനുവേണ്ടി പരിശ്രമിക്കുകയാണ് നമ്മുടെ കഥയിലെ യഥാർത്ഥ ഹീറോയിനായിട്ടുള്ള എൽസ.
ശരിക്കും ഇതിനൊക്കെ പുറകിൽ ഇങ്ങനെ വലിയൊരു ടീമുണ്ടെന്നും അതായത് ഈ വൈറസ് ഉണ്ടാവാൻ തന്നെ കാരണം ഗവൺമെൻറ്റും അതേപോലെ ഒരു പെർട്ടിക്കുലർ കമ്പനിയുമാണെന്ന് ഇപ്പോഴാണ് നമ്മുടെ ഹീറോയിൻ എൽസ അറിയുന്നത്. ഇവളെ ഹയർ ചെയ്ത റെയ്മണ്ട് പോലും ഇവൾക്ക് പ്രോപ്പറായിട്ടുള്ള ഫുൾ ഇൻഫർമേഷൻ കൊടുത്തില്ലായിരുന്നു. ഇപ്പം അങ്ങേർക്ക് എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറയേണ്ടി വന്നു. അവിടെ അപ്പൂപ്പനും അമ്മൂമ്മയും സോംബിയായി ഇവളെ കൊല്ലാൻ വന്നല്ലോ, അതുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങേരോട് എന്താ ഇവിടെ നടക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ചോദിച്ചപ്പോഴാണ് അങ്ങേര് ഈ കാര്യങ്ങളൊക്കെ തുറന്ന് പറയുന്നത്. സംഭവം ഇങ്ങനെയൊക്കെയാണെന്ന് അറിഞ്ഞതും ഹീറോയിൻ ഒരു മാതിരി അങ്ങായി പോയി. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ മിസ്റ്റേക്കാണ്, എന്നിട്ട് ഇതൊന്നും പ്രോപ്പറായിട്ട് പറയാതെ ഇവളെ അന്വേഷണത്തിന് വിട്ടേക്കുന്നു. എടോ തനിക്കൊരു കാര്യം അറിയോ, എനിക്ക് ALS ഉണ്ട്, ഞാൻ അത്രയേറെ ബുദ്ധിമുട്ടില്ല. അപ്പോൾ റെയ്മണ്ട്, യെസ് എനിക്കറിയാം, നിനക്ക് അങ്ങനെ ഒരു രോഗമുണ്ടെന്നെല്ലാം എനിക്കറിയാം. ആ നിങ്ങൾക്കിത് അറിയാമായിരുന്നോ? നിങ്ങളിത് അറിഞ്ഞിട്ടാണോ എന്നെ ഈ മിഷൻ ഏൽപ്പിച്ചേ? അത് എൽസ, ഞാൻ പറയുന്നത് നീ ഒന്ന് സമാധാനമായിട്ട് കേൾക്ക്. നിനക്കിപ്പോൾ ALS ആണെന്നുള്ള കാര്യമൊക്കെ എനിക്കറിയാം. അതറിഞ്ഞുകൊണ്ട് തന്നെ നിന്നെ ഈ മിഷൻ ഏൽപ്പിക്കാൻ കാരണം ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മിഷൻ ആയതുകൊണ്ടാണ്. ഈ ഒരു രോഗം ഉള്ളതുകൊണ്ട് തന്നെ നീ ഏത് എക്സ്ട്രീം വരെയും പോകും. കള്ള റെയ്മണ്ട് നമ്മുടെ എൽസനെ അങ്ങനെ യൂസ് ചെയ്യുമായിരുന്നു. ഇങ്ങനെ ഒരു രോഗം ഉണ്ടെന്ന് അറിഞ്ഞിട്ടും അതിനെപ്പറ്റി അവളോട് ചോദിക്കുകയോ സംസാരിക്കുകയോ അവളുടെ കണ്ടീഷനെ പറ്റി ഒന്നും തിരക്കുകയോ പോലും ചെയ്യാതെ അവളെ യൂസ് ചെയ്യുമായിരുന്നു. ഇതാവുമ്പോൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഈ മിഷൻ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലേക്ക് പോവുകയാണെങ്കിൽ ഇവൾ ഇവളുടെ ജീവൻ കളഞ്ഞു പോലും ഈ മിഷൻ ഫിനിഷ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമല്ലോ. എൽസയ്ക്ക് ഇപ്പോൾ എന്ത് പറയണമെന്നറിയത്തില്ല, ഒരുമാതിരി വല്ലാത്തൊരവസ്ഥ. ALSന്റെ ഓരോരോ സ്റ്റേജ് കഴിയുമ്പോഴും ശരീരം മൊത്തം തളർന്ന് കൈയും കാലും അനക്കാൻ പറ്റാതെ ഒരുമാതിരി വീൽ ചെയറിന്റെ സഹായത്തോടെ അങ്ങനെ ജീവിക്കേണ്ട ഒരു സിറ്റുവേഷനിലേക്കാണ് അവൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ തന്നെ കൊണ്ട് പറ്റുന്നത്രയും പരമാവധി എഫേർട്ട് ഇട്ട് നന്നായിട്ട് പണിയെടുക്കാമെന്ന് തീരുമാനിച്ചു. ഈ മിഷൻ അവൾ കണ്ടിന്യൂ ചെയ്യുന്നു. അറ്റ് the same time നമ്മുടെ ജെസിക്ക മോളി ഇവൾക്ക് താമസിക്കാൻ അറേഞ്ച് ചെയ്ത് കൊടുത്ത ആ സ്ഥലത്താണ്. ജെസിക്കയുടെ ശരിക്കുമുള്ള വീടിൻ്റെ അവിടുന്ന് ഒത്തിരി ദൂരം ഇങ്ങനെ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസമെങ്കിലും താനിവിടെ സേഫ് ആയിരിക്കുമെന്നാണ് അവൾ വിചാരിക്കുന്നത്. രാവിലെ എണീറ്റു, ജസ്റ്റ് ഒന്ന് പുറത്തു പോകാൻ പ്ലാനുണ്ട്. മോളിയോട് ഇക്കാര്യം പറയാനായിട്ട് മോളിയെ കുറേ തവണ വിളിക്കുന്നുണ്ട്. എന്നാൽ മോളി റെസ്പോണ്ട് ചെയ്യുന്നില്ല. ഗസ് what, മോളിയും സോംബിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മോളി ഇതുവരെ കട്ടിലിൽ നിന്ന് എണീറ്റിട്ടില്ല. പക്ഷെ അവളുടെ അവസ്ഥ കണ്ടില്ലേ, ഒരുമാതിരി ശരീരം മുഴുവൻ കുമിളകളൊക്കെ വന്ന് ബ്ലഡൊക്കെ തെറിച്ച് മര്യാദയ്ക്ക് സംസാരിക്കാൻ പോലും പറ്റാതെ ഇവൾ വിളിക്കുന്നേ കേൾക്കുന്നുണ്ടെങ്കിലും അതിനനുസരിച്ച് റെസ്പോണ്ട് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലായിട്ടുണ്ട്. എത്ര വിളിച്ചിട്ട് മോളി റെസ്പോണ്ട് ചെയ്തില്ല. ഒരു പക്ഷേ അവൾ എന്തെങ്കിലും തിരക്കിലായിരിക്കും, അല്ലെങ്കിൽ എഴുന്നേറ്റ് കാണത്തില്ല എന്നൊക്കെ കരുതി ജെസ്സിക്ക പുറത്തുപോയി. അറ്റ് the same time ജെസ്സിക്കയുടെ ലൊക്കേഷൻ നമ്മുടെ എൽസയ്ക്കും ടീമിനും പിടികിട്ടുന്നുണ്ട്. എങ്ങനെയെന്നാൽ ജെസ്സിക്ക് ഇപ്പോൾ മോളിയുടെ ബാറിലല്ലേ വർക്ക് ചെയ്യുന്നത്. അവിടെ വന്നൊരു പുള്ളിക്കാരൻ, ഒരു കസ്റ്റമർ ജസ്റ്റ് ചുമ്മാ ഇങ്ങനെ റാൻഡമായിട്ട് വീഡിയോ എടുത്ത് അത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. വീഡിയോയിൽ ബാറിൽ വർക്ക് ചെയ്യുന്ന ജെസ്സിക്കയെ ക്ലിയർ ആയിട്ട് കാണാം. അത് കണ്ട് എൽസ ഒരുമാതിരി അങ്ങ് ടെൻഷനായി. കാരണം ബാറിൽ വരുന്ന അത്രയും കസ്റ്റമേഴ്സിന് കാര്യങ്ങളൊക്കെ സെർവ് ചെയ്യുന്നത് ജെസ്സിക്കയാണ്. ഇവള് കാരണം എന്തുമാത്രം ആളുകളാണ് സോംബി ആവാൻ പോകുന്നത്. ഇങ്ങനെയാണെങ്കിൽ ആ ടൗൺ തന്നെ തുടച്ചു നീക്കേണ്ടി വരും. അത്രയും പ്രശ്നങ്ങളിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ജെസ്സിക്ക അറിയാതെ അവൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയൊരു മിസ്റ്റേക്ക്. ഇനിയിപ്പോൾ ഒട്ടും സമയം കളയല്ല, എത്രയും വേഗം ആക്ട് ചെയ്തേ പറ്റൂ. ഒട്ടും സമയം കളയാതെ നമ്മുടെ എൽസ ആ ഒരു ലൊക്കേഷനിലേക്ക് പോവാണ്. എൽസയുടെ ഭാഗ്യത്തിന് പുള്ളിക്കാരി ആ ടൗണിലേക്ക് ചെന്ന് കയറുമ്പോൾ തന്നെ അവിടെ നിൽക്കുന്ന ജെസ്സിക്കയാണ് കാണുന്നത്. ഉടനടി ഇൻഫർമേഷൻ കൈമാറി, ടീമിന് വരാൻ ഇൻഫർമേഷൻ കൊടുത്തു. എന്നാൽ തന്റെ പുറകിലൊരു കാർ വന്നു നിന്നു. അതിലെ ആൾ തന്നെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത് കണ്ടതും ജെസ്സിക്കയ്ക്ക് സംശയം തോന്നി. പ്രശ്നമാണെന്ന് മനസ്സിലാക്കി ജെസ്സിക്ക അവിടുന്ന് ഓടി മാറുവാണ്. നമ്മുടെ എൽസ ഈ വയ്യാത്ത അവസ്ഥയിലും അവളുടെ പുറകെ ഓടിച്ചെല്ലാൻ ശ്രമിച്ചെങ്കിലും പാതി വഴിക്ക് വീണുപോയി. അവളുടെ കാലുകളെ അവൾക്ക് പ്രോപ്പറായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. ഓടിക്കെത്തിച്ച് മോദിയുടെ വീട്ടിൽ ചെന്ന് മോളിയുടെ വീട്ടിൽ ചെന്ന് കയറുന്ന നമ്മുടെ ജെസ്സിക്ക അവളുടെ റൂമിന്റെ വാതിൽ തള്ളി തുറന്ന് അകത്ത് കയറി നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്. മോളിയുടെ ശരീരത്തിൽ അവിടെ എവിടെയും എല്ലാം ഓൾമോസ്റ്റ് എല്ലാ ഭാഗത്തും ഈ കുമിളകൾ വന്ന് അത് പൊട്ടി ബ്ലഡൊക്കെ ആയിട്ട് ഒരുമാതിരി വല്ലാത്ത കണ്ടീഷനിൽ കിടക്കുന്നു. പേടിച്ച് കുറച്ച് നമ്മുടെ ഹീറോയിൻ ഓടി താഴെ ചെന്ന് അവളുടെ ബാഗ് എടുത്ത് അതിൽ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യുവാണ്. എത്രയും വേഗം ഇവിടുന്ന് പോകണം. ബട്ട് സാധനങ്ങൾ ഇങ്ങനെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ മുകളിൽ എന്തോ ഒരു ശബ്ദം. മോളിയുടെ റൂമിൽ നിന്നാണ് ശബ്ദം കേൾക്കുന്നത്. ഗസ് what, മോളി സോംബിയായി മാറി. ശബ്ദം കേട്ട് അങ്ങോട്ട് കയറി ചെന്ന് നമ്മുടെ ജെസ്സിക്ക വാതിൽ അങ്ങോട്ട് തുറക്കാൻ തുടങ്ങിയപ്പോൾ ജെസിക്ക ഓടി മാറാൻ ശ്രമിച്ചെങ്കിലും മോളി പുറകെ ഓടിച്ചെന്ന് അവളെ പിടിച്ചു. ജെസിക്കയുടെ ശരീരം കടിച്ചു കീറാനാണ് ശ്രമം. എന്നാൽ കൃത്യസമയത്ത് നമ്മുടെ ജെസിക്കയുടെ കയ്യിലൊരു പാൻ കിട്ടി. എടുപിടിന്ന് പാൻ കൊണ്ട് മോളി അടിച്ച് താഴെയിട്ട് അവളുടെ തലയിൽ തന്നെ മൂന്നാല് തവണ ആഞ്ഞടിച്ച് അങ്ങനെ മോളിയെ കൊന്നു കളഞ്ഞു. വേറെ എന്ത് ചെയ്യാൻ പറ്റും? ഇവൾക്ക് രക്ഷപ്പെടാൻ മോളിയെ കൊല്ലുകയല്ലാതെ വേറെ വഴിയില്ല. ഇപ്പോഴും ഇവൾക്ക് സംഭവം നടന്ന് പിടികിട്ടിയിട്ടില്ല. താനാണിങ്ങനെ വൈറസ് പരത്തുന്നതെന്നോ തൻ്റെ ഉള്ളിൽ വൈറസ് ഉണ്ടെന്നോ ഇവൾക്ക് ഇപ്പോഴും അറിയില്ല. എന്നാൽ അധികം വൈകാതെ തന്നെ തനിക്ക് എന്തോ പ്രശ്നമുണ്ട്, തൻ്റെ ശരീരത്തിന് എന്തോ പ്രശ്നമുണ്ടെന്ന് ജെസിക്കയ്ക്ക് മനസ്സിലായി. ലുക്ക്, അവൾ അവളുടെ മുടിയിൽ ജസ്റ്റ് ഇങ്ങനെ തൊട്ടപ്പോഴേക്കും മുടി മൊത്തം ഇങ്ങനെ പൊഴിഞ്ഞു പോവാണ്. അവിടെ കട്ട് ചെയ്താൽ അടുത്ത സീനിൽ നമ്മുടെ എൽസയും ടീമും നമ്മുടെ മോളി താമസിക്കുന്ന സ്ഥലം ട്രാക്ക് ചെയ്തു. എൽസ അവിടെ ചെന്ന് നോക്കിയപ്പോൾ വീടിനകത്ത് മോളി മരിച്ചു കിടക്കുന്നത് കാണാം. ഉടനടി എൽസ ഹസ്ബൻഡ് സ്യൂട്ടൊക്കെ ഇട്ട് റെഡി ആവുകയാണ്. ഇപ്പോൾ ഒരു വയ്യാത്ത കണ്ടീഷൻ ആണെങ്കിലും സമയം വേസ്റ്റ് ചെയ്യാനില്ല. കാരണം ഇത് കനേഡിയൻ ബോർഡറിന് അടുത്തുള്ളൊരു സ്ഥലമാണ്. ഏത് നിമിഷം വേണമെങ്കിലും നമ്മുടെ ജെസിക്ക കനേഡിയൻ ബോർഡർ കഴിഞ്ഞ് അപ്പുറത്തേക്ക് പോകാം. അങ്ങനെ ഒരു വലിയ റിസ്ക് ഒഴിവാക്കാൻ വേണ്ടി റെയ്മണ്ട് പറയുന്നത് പോലും കേൾക്കാതെ ഇവൾ ഹസ്ബൻഡ് സ്യൂട്ട് ഇട്ട് ഒറ്റയ്ക്ക് ഗണ്ണുമൊക്കെ ആയിട്ട് ഈ വയ്യാത്ത കയ്യും കാലും വെച്ച് അങ്ങനെ അങ്ങനെ ചെല്ലുന്നു. ആ ഏരിയ ഒന്ന് തിരഞ്ഞ് കുറച്ചപ്പുറത്തായിട്ട് ഒരു ഷെഡിലായിട്ട് നമ്മുടെ ജെസിക്കയെ കണ്ടെത്തി. എൽസ അവൾക്ക് നേരെ ഗണ്ണ് ചൂണ്ടി ഒറ്റ ശ്വാസത്തിൽ തന്നെ സംഭവിക്കുന്ന കാര്യങ്ങളെല്ലാം അവൾക്ക് പറഞ്ഞു കൊടുത്തു. നീ ഒരു വൈറസിനെ ക്യാരി ചെയ്യുവാണ്, നീ ആരുടെയൊക്കെ അടുത്ത് പോകുന്നു അവരെല്ലാം മരണപ്പെടും, അവരെല്ലാം പ്രത്യേക തരത്തിലുള്ള സോമ്പികളായി മാറും, അതായതെന്ന് പറഞ്ഞ് എല്ലാം പറഞ്ഞു കൊടുത്തു. അത് കേട്ട് ജെസിക്ക തിരിഞ്ഞ് ഇവളെ നോക്കുമ്പോൾ എന്താ സംഭവം? ജെസിക്കയുടെ ശരീരത്തിലും കുമിളുകൾ വന്നു തുടങ്ങിയിരിക്കുന്നു. ജെസിക്ക, നീ പേടിക്കണ്ട, ഇതിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവരാൻ പറ്റും, നിനക്ക് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെന്റ് കിട്ടിയാൽ മതി, പ്ലീസ് എന്നെ ട്രസ്റ്റ് ചെയ്യൂ എന്ന് പറഞ്ഞ് എൽസ പറഞ്ഞിട്ടും ജെസിക്ക കേൾക്കാൻ തയ്യാറല്ല. ഒരുമാതിരി വല്ലാത്തൊരു മൈൻഡ് സെറ്റിലേക്കായി പോയി. ഇനി എന്തിനിങ്ങനൊരു ജീവിതം, എത്ര എത്ര ആളുകളെയാണ് താൻ ഇതുവരെ കൊന്നത്, അറിയാതെയാണെങ്കിലും തന്നെ സഹായിച്ച് തന്നെ ഹെൽപ്പ് ചെയ്യണമെന്ന് മാത്രം വിചാരിച്ച എത്രയോ ആളുകൾ ഇതിനോടകം മരണപ്പെട്ടിട്ടുണ്ട്, സോമ്പികളായി മാറിയിട്ടുണ്ട്. എൽസ പറയുന്നത് കേൾക്കാതെ ജെസിക്ക മൂവ് ചെയ്തതും എൽസയ്ക്ക് വേറെ വഴിയില്ലാതെ അവളെ ഷൂട്ട് ചെയ്യേണ്ടി വന്നു. ജെസിക്കയുടെ വയറിൽ ബുള്ളറ്റ് ഇറങ്ങി. എന്നിട്ടും പുള്ളിക്കാരി നിൽക്കാൻ തയ്യാറല്ല. എന്തോ ആലോചിച്ച് നേരെ ഓടി അങ്ങ് പോവാണ്. അവളെ അങ്ങനെ അങ്ങ് വിടാൻ പറ്റുമോ? അവളുടെ ജീവിതമേ നശിച്ചു എന്നുള്ള തോന്നലിൽ അവൾ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടിയാൽ അത് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. എന്തുമാത്രം ആളുകൾ അഫക്റ്റഡ് ആവും. അതുകൊണ്ട് മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും നമ്മുടെ എൽസയ്ക്ക് അവളെ ഷൂട്ട് ചെയ്യേണ്ടി വരുന്നു. 2 തവണ എൽസ അവളെ ഷൂട്ട് ചെയ്തു. മൂന്നാമത്തെ ബുള്ളറ്റ് ഇറങ്ങുന്നത് ജെസിക്കയുടെ തലയിലാണ്. അങ്ങനെ അവൾ അവിടെ വീഴുവാണ്. അങ്ങനെ ജെസിക്ക മരണത്തിലേക്ക് വീഴുകയാണ്. ഇനിയിപ്പോൾ അവൾക്ക് അധികം സമയമില്ല, വളരെ കുറച്ച് മിനിറ്റുകൾ, ഏതാനും മിനിറ്റുകൾ കിട്ടിയാൽ ഭാഗ്യം, അതിനുള്ളിൽ തന്നെ അവൾ മരണപ്പെടും. ഇവളുടെ ശരീരത്തിൽ ആ വൈറസ് ഉള്ളതുകൊണ്ടാണ് അത്രയെങ്കിലും ടൈം കിട്ടുന്നത്. ഫൈനലി മരിച്ചുകൊണ്ടിരിക്കുന്ന ജെസിക്കയുടെ അടുത്ത് നിന്ന് നമ്മുടെ എൽസ അവിടെ ഇരിക്കും. അപ്പോൾ ജെസിക്ക, എനിക്ക് ആരെയും കൊല്ലണമെന്നില്ല, ആരെയും ഉപദ്രവിക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല, ഈ ലോകം മുഴുവൻ കാണണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് കേട്ട് എൽസ ആവട്ടെ ജെസിക്കയുടെ കയ്യിൽ ജസ്റ്റ് ഇങ്ങനെ ടച്ച് ചെയ്ത് എനിക്കറിയാം എന്ന് പറയുമ്പോൾ ജെസിക്ക ഇവളുടെ കയ്യിൽ ചെറുതായിട്ടൊന്ന് മുറുക്കി പിടിക്കും. അങ്ങനെ പിടിച്ചുകൊണ്ട് തന്നെ ജെസിക്ക പൂർണ്ണമായും മരണപ്പെടും. അങ്ങനെ വലിയൊരു പ്രശ്നമാവാൻ സാധ്യതയുള്ളൊരു സംഭവം അവസാനിച്ചു എന്ന് കരുതുന്നുണ്ടെങ്കിൽ അങ്ങനെയല്ല, ഇവിടെ നമ്മുടെ എൽസ ഒരു മണ്ടത്തരം കാണിച്ചു. ലാസ്റ്റായിട്ട് ജെസിക്കയുടെ അടുത്ത് സംസാരിക്കാൻ പോയപ്പോഴേ ഈ പുള്ളിക്കാരി ഹാസ്മാറ്റ് സ്യൂട്ടിന്റെ ആ ഒരു മാസ്ക് ആ ഭാഗം ഊരിയിട്ടാണ് അങ്ങോട്ട് ചെന്നത്. എന്നാലും ജെസിക്കയുടെ ചാപ്റ്റർ അവസാനിച്ചതുകൊണ്ട് ആ ഒരു മിഷനെ പറ്റിയുള്ള സകല ഡീറ്റെയിൽസും കമ്പനിയും ഗവൺമെന്റും ഡിലീറ്റ് ചെയ്തു. എല്ലാ ഡേറ്റാബേസിൽ നിന്നും മുഴുവൻ എല്ലാം മൊത്തത്തിൽ വൈപ്പ് ചെയ്ത് കളഞ്ഞു. അങ്ങനെ ഒരു ടെസ്റ്റ് അവർ നടത്തിയിട്ടേ ഇല്ലെന്നൊരു കണ്ടീഷനാക്കി. അവിടെ കട്ട് ചെയ്താൽ നമ്മുടെ എൽസയെ കാണാനായിട്ട് സാൽ വരുന്നു. ആ ALS ബാധിച്ച ആളുകളെയൊക്കെ ട്രീറ്റ് ചെയ്യുന്ന ആ ഒരു ഫെസിലിറ്റിയിലെ മെയിൻ ആളാണ് ഈ പുള്ളിക്കാരൻ. ഇങ്ങോട്ട് വന്നത് ഇനിയിപ്പോൾ മുന്നോട്ടുള്ള എൽസയുടെ കാര്യത്തെ പറ്റിയൊക്കെ ഡിസ്കസ് ചെയ്യാനായിട്ടാണ്. പക്ഷേ ഇവിടെ വന്ന് നമ്മുടെ എൽസയോട് കുറച്ച് സമയം ആ പുള്ളിക്കാരൻ സംസാരിച്ചപ്പോൾ തന്നെ അങ്ങേര് വല്ലാതെ വിയേർഡായിട്ട് ചുമയ്ക്കുന്നുണ്ട്. എൽസയ്ക്ക് കാര്യം പിടികിട്ടി, ജെസിക്കയിൽ നിന്ന് വൈറസ് തന്നിലേക്ക് മാറിയിരിക്കുന്നു. വൈറസ് പൂർണ്ണമായിട്ട് നശിച്ചിട്ടില്ല, ഇനിയിപ്പോൾ തൻ്റെ ചുറ്റിനുള്ള ആളുകളെല്ലാം അഫക്റ്റഡ് ആവും. മുമ്പ് ജെസിക്കയാണ് ഈ രോഗം പടർത്തിയിരുന്നതെങ്കിൽ ഇപ്പോൾ താനാണ് ഈ രോഗം പടർത്തുന്നത് എന്ന് മനസ്സിലാക്കി അങ്ങനെ ഞെട്ടിത്തരിച്ചിരിക്കുന്ന നമ്മുടെ എൽസയെ കാണിച്ചാണ് സിനിമ അവസാനിക്കുന്നത്.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ? സിനിമയിൽ നിന്ന് എന്ത് മനസ്സിലായി? അതോ ഇനി ഒന്നും മനസ്സിലായില്ലേ? എല്ലാ കാര്യവും കമൻറ്റ് ചെയ്തറിയിക്കൂ. വീഡിയോ ലൈക്ക് ചെയ്യുമല്ലോ അല്ലേ? ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്തേ പറ്റുള്ളൂ. ലൈക്ക് ചെയ്യൂ പ്ലീസ്. കൂട്ടുകാർക്കും വീട്ടുകാർക്കും ജോലി ചെയ്യുന്നവർക്കും വെറുതെ ഇരിക്കുന്നവർക്കും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കൂ. എങ്ങനെയും ആ ഹാരി കെയിൻ്റെ ഒരു കപ്പടിച്ച് കണ്ടാൽ മതി എനിക്ക്. ഇംഗ്ലണ്ട് ഫാനൊന്നുമല്ല, എന്നാലും പുള്ളിക്ക് വേണ്ടി മാത്രം. യൂറോ കാണുന്നവർ, കോപ്പ കാണുന്നവർ ഫേവറേറ്റ് ടീമിൻ്റെ പേരൊക്കെ കമൻറ്റ് ചെയ്യൂ. അങ്ങനെ കുറച്ച് റീച്ച് എൻഗേജ്മെൻറ്റ് വരട്ടെ. അപ്പോൾ ശരി, എല്ലാവർക്കും കഥ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. അടുത്ത ദിവസം മറ്റൊരു നല്ല സിനിമയുടെ കഥയുമായി കാണാം.